empuraan ചിത്രത്തിന് പിന്നാലെ ഇന്നലെയായിരുന്നു ഗോകുലം മൂവീസ് ഉടമ ഗോകുലം ഗോപാലന്റെ സ്ഥാപനത്തിൽ ED raid നടന്നത്. പക്ഷേ ഇപ്പോഴിതാ നടൻ പൃഥ്വിരാജിനെതിരെയാണ് അടുത്ത നീക്കം. നടൻ പൃഥ്വിരാജിന് ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസ് വന്നിരിക്കുകയാണ്. മൂന്ന് ചിത്രങ്ങളിലെ പ്രതിഫലം സംബന്ധിച്ചുള്ള വിശദീകരണം തേടിയാണ് നോട്ടീസ്. കടുവ, ജനഗണമന, ഗോൾഡ് എന്നീ സിനിമകളുടെ പ്രതിഫലം സംബന്ധിച്ച വിവരങ്ങൾ നൽകണമെന്നാണ് ഇപ്പോൾ വകുപ്പ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കാരണം ഈ ചിത്രങ്ങളിൽ അഭിനേതാവ് എന്ന നിലയിൽ prithviraj പ്രതിഫലം വാങ്ങിയിരുന്നില്ല. എന്നാൽ സഹനിർമ്മാതാവ് എന്ന നിലയിൽ 40 കോടി രൂപയോളം prithviraj സ്വന്തമാക്കിയെന്നാണ് കണ്ടെത്തൽ. നിർമ്മാണ കമ്പനിയുടെ പേരിൽ പണം വാങ്ങിയതിൽ വ്യക്തത വരുത്തണമെന്നാണ് ഇപ്പോൾ ആദായ നികുതി വകുപ്പ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. കാരണം അഭിനേതാവെന്ന നിലയിൽ പണം വാങ്ങുമ്പോൾ അതിന് നികുതി കൂടുതലാണ്. എന്നാൽ പാതി നിർമ്മാതാവ് എന്ന നിലയിൽ പണം വാങ്ങുമ്പോൾ നികുതി താരതമ്യേന കുറവാണ്. അതുകൊണ്ടാണ് ഈ മൂന്ന് സിനിമകളിലായി 40 കോടി രൂപയോളം പൃഥ്വിരാജിന് ലഭിച്ചിട്ടുണ്ടെന്നും ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരണം എത്രയും വേഗം തന്നെ നൽകണമെന്നും നോട്ടീസ് അയച്ചിരിക്കുന്നത്. മാർച്ച് 29-നാണ് കൊച്ചി ആദായ നികുതി വകുപ്പ് ഓഫീസിൽ നിന്ന് പൃഥ്വിരാജിന് നോട്ടീസ് അയച്ചിട്ടുള്ളത്. വരുന്ന ഏപ്രിൽ 29-നകം തന്നെ വിശദീകരണം നൽകണമെന്നും നിർദ്ദേശമുണ്ട്. empuraan ചിത്രത്തിന്റെ വിതരണക്കാരായ ഗോകുലം മൂവീസ് ഉടമ ഗോകുലം ഗോപാലന്റെ സ്ഥാപനങ്ങളിൽ ED raid നടക്കുന്ന പശ്ചാത്തലത്തിൽ തന്നെയാണ് ചിത്രത്തിന്റെ സംവിധായകനായ പൃഥ്വിരാജിനെതിരെയുമുള്ള ഈ ഒരു നീക്കം ഏറെ ശ്രദ്ധ നേടുന്നത്. ഇതൊരു empuraan എഫക്റ്റ് തന്നെയാണോ അതോ സ്വാഭാവിക നടപടിയാണെന്നാണ് ആദായ നികുതി വകുപ്പിന്റെ വിശദീകരണം. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.